ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു ചരിത്ര സ്വർണലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഒരു ഭാഗമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹാജിറുകളെയും അൻസാറുകളെയും സഹോദരങ്ങളായിട്ട് പ്രഖ്യാപിച്ചത്, അവരെ അഹ്കളാക്കിയത്, ഉഹുവത്ത്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കുറേ സുന്ദരമായ മുഹൂർത്തങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ വീടും നാടും അതേപോലെ തന്നെ കുടുംബങ്ങളെയും വിലപിടിച്ചതൊക്കെയും മക്കയിൽ വിട്ടുകൊണ്ടാണ് പ്രവാചകനോടും അള്ളാഹുവിനോടുമുള്ള പ്രിയം മാത്രം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് അവർ മദീനത്തേക്ക് വന്നത്.
മദീനയിലെ ഹിജറ, മദീനയിലേക്കുള്ള ഹിജറ എന്നുള്ളതൊരു അവിസ്മരണീയമായ സംഭവം തന്നെയാണ്.
ഒരു സംഭവമാണ്. അതുമാത്രമല്ല, വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മളൊരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ. അതായത് കുറച്ച് ആളുകൾ നമ്മുടെ വീടുകളിലേക്ക് ഒരു സ്ഥിരതാമസത്തിന് വന്നാൽ നമ്മുടെ പ്രകൃതം എന്തായിരിക്കും? നമ്മൾ തുടങ്ങുന്ന ആ ദിവസം കാണിച്ച ആ ഒരു സ്വീകരണം നമുക്ക് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുമോ? തീർച്ചയായും ഉണ്ടാവില്ല. എന്നാൽ ഈമാനികമായ ആ ഒരു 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 കെട്ടുറപ്പിനാൽ ജീവിതത്തിൽ തന്നെ തുല്യതയില്ലാത്ത ഒരു മഹനീയമായ മാതൃകയാണ് ലോകത്തിൻ്റെ മുമ്പിൽ അവർ കാഴ്ചവെച്ചത്, അൻസാരികൾ.
അൻസ്വാരികൾ.
അതുകൊണ്ട് തന്നെയാണ് ആ പേര് അൻസാരി എന്ന് പറഞ്ഞാൽ എന്താണ്? സഹായി എന്നാണ് അർത്ഥം. മദീന നിവാസികൾ അറിയപ്പെട്ടത് അൻസാരികൾ എന്നാണ്. മക്കയിൽ നിന്ന് മദീനത്തേക്ക് വന്ന ആളുകൾ മുഹാജിറുകളെന്നും. ഈ അൻസാരി എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ എല്ലാം മുഹാജിറുകൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായി എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ തന്നെ അള്ളാഹു ആകാശലോകത്തുനിന്ന് ആയത്തിറക്കി അവരെ അഭിനന്ദിച്ചു. ലിൽ ഫുഖറ, സൂറത്ത് ഹശറിലെ 8-ാമത്തെയോ 9-ാമത്തെയോ ആയത്താണെന്ന് തോന്നുന്നു. ലിൽ ഫുഖറായിൽ മുഹാജിരീൻ അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം വ അംവാലിഹിം യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന. അള്ളാഹുവിൻ്റെ റിദ്വാൻ, അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ഹിജ്റ വന്നിട്ടുള്ള ആളുകൾ, മക്കയിൽ നിന്ന് ഹിജ്റ വന്നിട്ടുള്ള ഫക്കീറന്മാരായ ആളുകൾ. എന്നിട്ടോ അള്ളാഹു അതിൻ്റെ ബാക്കി ഭാഗത്ത് വിശദീകരിക്കുന്നത് എന്താണ്? വയൻ സുറൂൻ അല്ലാഹ വ റസൂലഹു ഉലായിക ഹുമുസ് സാദിഖൂൻ. അവർ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും സഹായിക്കുന്നു, അവരത്രേ സത്യവാൻമാർ എന്നാണ് മുഹാജിറുകളെക്കുറിച്ച് അവിടെ പ്രശംസിച്ചു പറഞ്ഞത്. അപ്പം അങ്ങനെ സത്യസന്ധമായി ജീവിതത്തെ അടയാളപ്പെടുത്താൻ വേണ്ടി തങ്ങളുടെ നാട്ടിലേക്ക് വന്ന ആളുകളെ എന്തു കൊടുത്തും തൃപ്തിപ്പെടുത്താൻ അവർ തയ്യാറായിരുന്നു എന്നുള്ളതാണ്. അതിൽ ഒരു സംഭവം പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ആഴം നമുക്ക് മനസ്സിലാകും.
മുഹാജിറായിട്ട് വന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് സഹോദരനായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് നിശ്ചയിച്ചു കൊടുത്തത് സഅദ് ബിനു റബീഅ എന്ന് പറയുന്ന അൻസാരി സഹോദരനായിരുന്നു. അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സമ്പന്നനാണ്, നമുക്ക് ആ ചരിത്രം അറിയാം. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചിട്ടാണ്, ഒന്നുമില്ലാതെയാണ് മദീനത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ അദ്ദേഹം പറയണത്, ഓ അബ്ദുറഹ്മാൻ, താങ്കൾക്ക് ഞാൻ എൻ്റെ വീട് പകുത്തു തരാം, എൻ്റെ കച്ചവടം പകുത്തു തരാം, എല്ലാം ഞാൻ എന്ത് ചെയ്യാം, താങ്കൾക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈമാനിനാൽ ശക്തിപ്പെട്ട ഒരു മനസ്സ് പറയണം ഞാൻ നിങ്ങൾക്ക് നൽകാമെന്ന്. അപ്പം അത് കേൾക്കുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്ന് പറയുന്ന മുഹാജിർ ആ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രതികരണം എന്താണ്? ഈമാൻ കൊണ്ട് ശക്തിപ്പെട്ട് അവർ പറയണത്, ഒന്നും വേണ്ട എനിക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, മാർക്കറ്റ് കാണിച്ചു തന്നാൽ മതി, മദീനത്തെ മാർക്കറ്റ് കാണിച്ചു തന്നാൽ മതി.
അബ്ദുറഹ്മാൻ ബിൻ ഔഫ്.
അദ്ദേഹം നല്ല കച്ചവടക്കാരനാണ്. അങ്ങനെ അദ്ദേഹം ചീസും പാൽക്കട്ടിയും വാങ്ങിയിട്ട് കയ്യിലുള്ള കുറച്ച് പണം കൊണ്ട് അദ്ദേഹം കച്ചവടം ആരംഭിക്കുകയാണ്. അങ്ങനെ അതിൽ ചെറിയൊരു ലാഭം കിട്ടി. പിന്നീട് അത് വീണ്ടും മുതലിറക്കി, വീണ്ടും അത് അങ്ങനെ നല്ലൊരു കച്ചവടക്കാരനാണ്. പിന്നെ അങ്ങനെയാണല്ലോ അള്ളാഹുവിനെ അവൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ നമ്മുടെ മുമ്പിൽ കവാടങ്ങളെ അള്ളാഹു തുറന്നു വെച്ച് തരുന്നതാണ്. അങ്ങനെ അദ്ദേഹം അതിസമ്പന്നനാവുകയാണ് കുറഞ്ഞ കാലം കൊണ്ട്. എന്നിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാം, ഒരിക്കൽ നല്ല ഒരു വേഷവിധാനത്തിൽ കണ്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഓ അബ്ദുറഹ്മാൻ, എന്താണ് നല്ലൊരു രൂപത്തിലൊക്കെ കാണുന്നത്? വളരെ സന്തോഷത്തിൽ പറയണത്, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ വിവാഹം കഴിഞ്ഞു, എൻ്റെ വിവാഹം കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ അത് ആലോചിക്കേണ്ടുന്ന ഒരു ചരിത്ര മുഹൂർത്തമാണ്. എന്ത്? തൻ്റെ കൂടെ തന്നെ വിശ്വസിച്ച് താൻ പറഞ്ഞതിനെ ജീവനേക്കാളേറെ സ്നേഹിച്ച ഒരു പറ്റം, ഒരു കൂട്ടമാണ് മുഹാജിറുകൾ. അപ്പോൾ അവരുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിൽ ആരുടെ സാന്നിധ്യമുണ്ട്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യമുണ്ട്.
അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്തോഷമാണ്, എല്ലാം ഒഴിവാക്കി എല്ലാം ത്യജിച്ച് മക്ക വിട്ട് ഇറങ്ങി വന്ന ആളുകൾ അവർ കച്ചവടത്തിൽ അഭിവൃദ്ധരാകുന്നു, അവർക്കൊരു കുടുംബജീവിതം നൽകുന്നു, കിട്ടുന്നു, അവർക്കൊരു പെൺകുട്ടിയെ വിവാഹ ജീവിതത്തിലേക്ക് കൈപിടിച്ച് അങ്ങനെയുള്ള അവരുടെ ജീവിതത്തിലെ ഉയർച്ചകൾ കാണുമ്പോൾ സ്വാഭാവികമായും ആ ഒരു നേതാവിൻ്റെ മനസ്സിനുണ്ടാകുന്ന സുഖം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
സന്തോഷം. അതെ അതെ അതെ, കിട്ടുന്നു. അതെ, ആ ഒരു സന്തോഷത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ദുറഹ്മാൻ, അങ്ങനെ വെച്ചാൽ പോരാ, ഔലിം വലൗ ബിഷാത്ത്, ഒരാടിനെ അറുത്തുകൊണ്ടെങ്കിലും ഇവർക്ക് ഭക്ഷണം കൊടുക്കണം.
അങ്ങനെ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ഒരു ആടിനെ അറുത്ത് വലിമ കൊടുക്കാനുള്ള ഒരു പിന്നെ പ്രവർത്തനം അവർ തുടങ്ങിയെന്ന് വെച്ചാൽ.
വലീമ കൊടുക്കണം.
അപ്പം ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ, അപ്പം നിങ്ങൾ അതിൻ്റെ ഒരു ആഴം ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. അത് മാത്രമല്ല, ഒരിക്കലും ഒരു സംഘം അൻസാരികൾ വന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങളുടെ പിന്നെ എല്ലാം അങ്ങ് ഷെയർ ചെയ്തു, ഒരു പരാതിയല്ല. അവർ പറയുന്നത് നോക്കൂ, അവർ പറയണത് ഞങ്ങളുടെ തോട്ടങ്ങളെയും അങ്ങ് ഭാഗം വെക്കണം, ഞങ്ങളുടെ അൻസാരിയായ സഹോദരന് അതിൻ്റെ പകുതി കൊടുക്കണം, ആ പ്രവാചകൻ മുഹാജിറായ സഹോദരന് അതിൻ്റെ പകുതി കൊടുക്കണം.
മുഹാജിറായ സഹോദരൻ
അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത് മുഹാജിറുകൾ കച്ചവടക്കാരാണ്, അൻസാരികൾ കൃഷിക്കാരാണ്. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഈ മുഹാജിറുകൾക്ക് കൃഷി ഏൽപ്പിച്ചു കൊടുത്താൽ എന്ത് ചെയ്യും? അത് അവരുടെ സാമ്പത്തികമായ ഭദ്രതയെ തന്നെ തകർത്ത്. കാരണം കൃഷി അറിയാത്ത ഒരാളെ കൃഷി ഏൽപ്പിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങളെ സഹായിക്കട്ടെ, കൃഷിയിൽ സഹായിക്കട്ടെ. എന്നിട്ടോ വിളവെടുത്ത് ആ വിളവെടുക്കുന്ന സമയത്ത് അത് വിറ്റ് കിട്ടുന്നതിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അവരെ പങ്കു ചേർക്കുക. എത്ര വലിയൊരു മാതൃകയാണത്. അൻസാരി സഹോദരൻ്റെ കൂടെ മുഹാജിറായ സഹോദരൻ കൃഷിയിൽ എന്ത് ചെയ്യുക? അതിനെ നനക്കാനും അതിന് വളമിടാനും അതിന് പരാഗണം നടത്താനും ഒക്കെ സഹായിക്കട്ടെ. എന്നിട്ടോ ലാഭം കിട്ടുന്ന വേളയിൽ എന്ത് ചെയ്യുക? നിങ്ങളതിന് ഷെയർ ചെയ്യുക എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു മാതൃകയും നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു വിരുന്നുകാരൻ വരുന്നു.
സ്വല്ലല്ലാഹു അലൈഹി
അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരുടെ വീടുകളിലേക്ക് ചെന്നു. അപ്പോൾ 3 മാസമായിട്ട് അവിടെ അടുപ്പ് പുകഞ്ഞിട്ട്. അപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി ചോദിക്കുകയാണ്, അല്ല ഉമ്മ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ 3 മാസം കഴിച്ചു കൂട്ടിയത്? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ മറുപടി എന്താണ്? അല്ല സ്വദാൻ, വെള്ളവും അതേപോലെ തന്നെ പിന്നെ കാരക്കയുമാണ് കഴിച്ചിരുന്നത്. അപ്പോൾ ഈ വിരുന്നുകാരനെ കൂട്ടിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ച് പള്ളിയിലേക്ക് വരും. എന്നിട്ട് പറയണെന്ത്? ഇതാ എൻ്റെ വിരുന്നുകാരൻ, ആരുണ്ട് ഇദ്ദേഹത്തിന് ഇന്ന് രാത്രി ഒരല്പം ഭക്ഷണം കൊടുക്കാൻ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. വേഗം ഒരു അൻസാരി എഴുന്നേറ്റെന്ന് പറയാം, അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ കൊണ്ടുപോവാം. എന്നിട്ട് പിന്നെ ഭാര്യയോട് ചെന്നിട്ട് പറയണേ, എന്തുണ്ടെന്ന് നമുക്ക്? അപ്പോൾ ഭാര്യ പറയണെന്ത്? പിന്നെ നമ്മുടെ കുട്ടികൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഭർത്താവിൻ്റെ ഈ ഒരു പ്രവൃത്തിയിൽ സന്തുഷ്ടയായ ഭാര്യ, നമ്മളതൊക്കെ വായിക്കേണ്ടുന്നൊരു ഭാഗമാണ്. ആ മഹതി പറയണത് ഒരു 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 ഹീലത്തൊരു സൂത്രം പറഞ്ഞു കൊടുക്കണം. നമുക്കെന്ത് ചെയ്യാം? നമ്മുടെ കുഞ്ഞുങ്ങളെ ഉറക്കാം, ഞാനത് ചെയ്യാം. എന്നിട്ടോ ആ കുഞ്ഞുങ്ങളുടെ ഭക്ഷണമാണ് 2 മുതിർന്ന ആളുകൾക്ക് കഴിക്കാനുള്ളത്.
അപ്പോൾ ഞാനെന്ത് ചെയ്യാം, ഈ പിന്നെ വിളക്കിൻ്റെ തിരി ഒരു അല്പം താഴ്ത്താം.
വിളക്ക്,
അപ്പോൾ ഈ പിന്നെ അതിൽ കാണാൻ കഴിയും പിന്നെന്ത്, ഈ അൻസാരി സഹോദരൻ വിരുന്നുകാരനോട് പറയുന്നത്, നമുക്ക് കഴിക്കാൻ എന്തിനാ വെളിച്ചം, നമുക്ക് രണ്ടുപേർക്കും തുടങ്ങുക തന്നെ. അങ്ങനെ മുമ്പിലെ പാത്രത്തിൽ ഒന്നുമില്ലാതിരുന്നിട്ടും തൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരുന്നുകാരനെ ഊട്ടുന്ന ഏറ്റവും മഹനീയമായൊരു മാതൃകയും അൻസാരി ബന്ധത്തിൽ നമ്മൾ വായിച്ചെടുക്കുകയാണ്. പിറ്റേന്ന് പ്രഭാതത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുബ്ഹിൻ്റെ സമയത്ത് വഹിയിറങ്ങാണ്. തൻ്റെ അടിമ ഈ ചെയ്ത പ്രവൃത്തിയിൽ ആകാശലോകത്തിൻ്റെ സംതൃപ്തിയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അൻസാരി പിന്നെ സഹാബിക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നത്. അപ്പം ഞാൻ ഈ പറയുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മളതിൻ്റെ പിന്മുറക്കാരാണ്. അവരുടെ ഒപ്പമെത്താൻ സാധിച്ചില്ലെങ്കിലും ആ ഒരു പാരമ്പര്യത്തിൻ്റെ അവസാന കണ്ണിയിലെങ്കിലും നമ്മളുണ്ടാകണം എന്നുള്ളതാണ്. ഇന്നും മദീനത്ത് പോകുന്ന ആളുകൾക്ക് ആ ഒരു ഊഷ്മളമായ അവരുടെ ആ ഒരു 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 ആതിഥ്യ മര്യാദ നമുക്ക് കാണാൻ കഴിയും.
വരവേൽപ്പ്, സ്വീകരണം.
അൻസാരികൾ എന്നും അങ്ങനെയാണ്. അത് അവരുടെ പിന്മുറക്കാരായി അവർ ഇന്നും അത് കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്.